Welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള Rayon ബാട്ടിക് സെറ്റുകൾ, കസ്റ്റമേഴ്സ് ഹെവി ഡിമാൻഡ്. ഇതിൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡൊക്കെ, ബ്ലൂ ബ്ലാക്ക് ഷെയ്ഡൊക്കെ ഒത്തിരി കസ്റ്റമേഴ്സ് നമ്മുടെ ഓർഡർ ചെയ്താണ്. അടിപൊളിയായിട്ടുള്ള സെറ്റാണ്. നല്ലൊരു ചില്ലി റെഡ് ഷെയ്ഡാണ് ഫസ്റ്റ് വൺ വരുന്നത്. ഇതിന്റെ ദാവൻ ഏരിയ ഇതുണ്ട്, ദാവൻ ഏരിയയിലേക്ക് സെയിം വേ വർക്ക് വരുന്നുണ്ട്, നല്ല ഭംഗിയുള്ള വർക്ക് വരുന്നുണ്ട്. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മിറേഴ്സ് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്തിരിക്കുകയാണ്. ഓൾ ഓവർ ബോഡിയിൽ ത്രെഡ് വർക്കും മിറേഴ്സ് ഇങ്ങനെ ത്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമാണ് കാണാൻ. അടുത്തതിന്റെ ഞാനൊന്ന് കാണിച്ചു തരാം. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ Rayon ബാട്ടിക്കിന്റെ തന്നെ ദുപ്പട്ടയാട്ടോ ദുപ്പട്ടയായിട്ട് വരുന്നത്. നന്നായിട്ട് കിടന്നോളും, നന്നായിട്ട് ഒതുങ്ങി കിടക്കുന്ന മെറ്റീരിയലാണ്. എങ്ങനെ പോയാലും ഒരു തൗസൻഡ് എബോ റേറ്റ് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ്. നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന സ്പെഷ്യൽ പ്രൈസ് ആണ് വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുള്ളൂ. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ഒരു ഗ്രേപ്പ് പോയിന്റ് ഷെയ്ഡ് പോലെ വരും കേട്ടോ. ഇതിന് ദാവൻ പോർഷനിൽ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ആൻഡ് ഓൾ ഓവർ ബോഡി പാർട്ടിൽ കണ്ടോ ഫുൾ ഇങ്ങനെ ത്രെഡ് വർക്കും വരുന്നുണ്ട്. ആൻഡ് നെക്കിന്റെ പോർഷൻ്റെ അകത്തും ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ആൻഡ് ബാട്ടിക്കിന്റെ ബോട്ടമാണ്, നല്ല കോട്ടൺ ബാട്ടിക് മെറ്റീരിയൽ ആട്ടോ. അടിപൊളിയായിട്ടുള്ള കംഫർട്ട് മെറ്റീരിയൽ ആണ്, നല്ല പ്രീമിയം കാറ്റഗറി ആണ്. നല്ല രസമാണ് നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാനാണെങ്കിലും അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ട് ചെയ്യാനാണെങ്കിലും അടിപൊളിയായിട്ടുള്ള ഓപ്ഷനാണ്. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരിക. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരിക. ടാസിൽസ് ഒക്കെ കെട്ടി ഫിനിഷ് ചെയ്തിരിക്കുന്ന ദുപ്പട്ടയാണ് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ഉള്ളി. അതിന്റെ പുതിയ കളർ ഷെയ്ഡാണ് ഇതൊക്കെ. ഗ്രീൻ ഷെയ്ഡാണ് വരിക. സെയിം വേ ദാവൻ പോർഷനകത്ത് വർക്ക് വരുന്നുണ്ട്. സൂപ്പർ ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡാ വരുന്നത്. നല്ല രസമുള്ളൊരു കളക്ഷൻ ആട്ടോ ഗൈസ്. ഇത് കണ്ടോ, ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ദുപ്പട്ടയും നല്ല രസമുള്ള ദുപ്പട്ട. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ കളർ ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. അതും ഇങ്ങനെ ടാസിൽസ് ഒക്കെ കെട്ടി ഫിനിഷ് ചെയ്തിരിക്കുന്ന ദുപ്പട്ട എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഉണ്ടോ, ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ്, ഒരു നേവി ബ്ലൂ ലൈക്ക് ഒരു ഷെയ്ഡാണ് വരിക. സെയിം തന്നെ ഫുൾ ഇങ്ങനെ ത്രെഡ് വർക്ക് വരുന്നു. നീളവും വീതിയും ഉണ്ട് കേട്ടോ. രണ്ടര മീറ്റർ ലെങ്ത് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ഹൈറ്റ് ഉള്ളവർക്കും സ്റ്റിച്ച് ചെയ്യാനായിട്ട് മെറ്റീരിയൽ തികയേ. നമ്മൾ നോർമലി കൊണ്ടുവരുന്ന Rayon ബാട്ടിക് കോട്ടനേക്കാളും കുറച്ചും കൂടി ലെങ്ത് ഉള്ള ടൈപ്പാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. ദുപ്പട്ട ഓൾസോ നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട കണ്ടോ, ഇങ്ങനെ വരും. നല്ല ബാട്ടിക് ടച്ച് വരുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് വൺ കാണാം. വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡായിട്ടാണ് വരുന്നത്. Rayon ലവേഴ്സിന് നല്ലൊരു ഓപ്ഷനാണ്. അതിലൊരു വെറൈറ്റി നമ്മൾ ഇത്തവണ കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം ത്രെഡ് വർക്കും ഓൾ ഓവർ ബോഡി പാർട്ടിൽ ഈ ഒരു ത്രെഡ് വർക്കും ബ്യൂട്ടിഫുൾ ആയിട്ട് ആ പ്രിന്റിൽ ത്രെഡ് വർക്ക് കൂടി വരുന്നു. റേറ്റ് എന്നിട്ടും സെയിം ആണ്, വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അടിപൊളിയായിട്ടുള്ള സെറ്റാണ്. ഡി ടി ഡി സി വഴി റെഡി ഫോർ ഡിസ്പാച്ച് ആയിട്ടാണ്. പോസ്റ്റ് ആവശ്യമുള്ളവർ പ്രത്യേകം പോസ്റ്റ് ഫ്രണ്ട്സും ഉണ്ട് കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ളൊരു സെറ്റാണ്. നെക്കിന്റെ പോർഷനിൽ വർക്കിൽ ചെറിയൊരു ഡിഫറൻസ് വരുന്നുണ്ടെന്നേ ഉള്ളൂ. ആൻഡ് ഓൾ ഓവർ ബോഡിയൊക്കെ സെയിം ആണ്. സെയിം ചാർട്ട് തന്നെ ആട്ടോ വരിക. നെക്കിന്റെ ആ ഒരു വർക്ക് ഡിഫറൻസ് ഉണ്ട്.
ഇങ്ങനെ വരും ദുപ്പട്ട, നല്ല എലഗന്റ് ആയിട്ടുള്ള ദുപ്പട്ട. റേറ്റ് സെയിം ആ വരുന്നത്, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഇതിന്റെ ശരിക്കും ഇതാട്ടോ സൈഡ് തിരിഞ്ഞു പോയതുണ്ട്. ഇതാണ് വരിക, ഇങ്ങനെ വരും. എയ്റ്റ് ഡബിൾ നയൻ ഉള്ളി. കണ്ടോ, ഈ ഒരു ഗ്രേ പോയിന്റ് ഷെയ്ഡാട്ടോ വരുന്നത്. ഇതിന്റെ ബോട്ടത്തിന്റെ പീസ് കണ്ടോ, ഇതാണ് ബോട്ടത്തിന്റെ പീസായിട്ട് വരുന്നത്. കുഞ്ഞു ഡിഫറൻസേ ഉള്ളൂ, നെക്കിന്റെ പോർഷനിൽ ഏതെടുത്താലും ഒരുപോലെ ഉള്ളൂ. ചെറിയൊരു വർക്കിൽ ഡിഫറൻസ് അത്രേ ഉള്ളൂ. അപ്പൊ പിന്നെ കാണിച്ചു പോയേക്കാന്ന് വിചാരിച്ചു. നല്ല രസമുള്ളൊരു കളക്ഷൻ ഇത് കണ്ടോ, ഇങ്ങനെയാണ് വരിക. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ടാസൽസ് ഒക്കെ കെട്ടി ഫിനിഷ് ചെയ്തിരിക്കുന്ന മോഡൽ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. നല്ല രസമുള്ളൊരു പ്രീമിയം കളക്ഷൻ ആട്ടോ. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇങ്ങനെയാണ് ടാസൽസ് ഒക്കെ കെട്ടി ഫിനിഷ് ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. കണ്ടോ, അതിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ, നല്ല നീളവും വീതിയുള്ള മെറ്റീരിയൽ ആണ്. നല്ല രസമുള്ള ഒരു കളക്ഷൻ. നിങ്ങൾക്ക് ഡെയിലി ഓഫീസിലൊക്കെ പോകുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റ് എയ്റ്റ് ഡബിൾ നയൻ ഉള്ളൂ. എന്നിട്ട് സൂപ്പർ ആയിട്ടുള്ളൊരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. എന്ത് രസമുള്ള കളർ ഷെയ്ഡുകളാന്ന് നോക്കിയേ. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ കളർ കോമ്പിനേഷനിൽ നമ്മുടെ Rayon ബാട്ടിക് സെറ്റുകൾ വരുന്നത്. നല്ല വെറൈറ്റി, പല പല പ്രിന്റുകളിൽ ഡിഫറൻസ് ഉള്ളതാണ് കേട്ടോ. നല്ല രസമാണ്. പക്ഷെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഡിഫറൻസേ വരുള്ളൂ. കുറെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു കളക്ഷൻ. എട്ടെണ്ണമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കണ്ടത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീൻ ഷെയ്ഡാണ്. എല്ലാത്തിന്റെയും നെക്കിന്റെ പോർഷൻ്റെ അകത്ത് വർക്കിൽ കുഞ്ഞു ഡിഫറൻസ് ഉണ്ടെന്നേ ഉള്ളൂ. കളർ ചാർട്ട് എല്ലാം തന്നെ സെയിം ആട്ടോ. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ടും പെയർ ചെയ്തിരിക്കുക. ഒക്കെ സെയിം ആണ്, കാര്യങ്ങളൊക്കെ സെയിം ആണ്. പക്ഷെ നെക്കിൽ വർക്കിൽ കുഞ്ഞു ഡിഫറൻസ് ഉണ്ടെന്നേ ഉള്ളൂ. ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. നെക്സ്റ്റ് വൺ കാണാം. സൂപ്പർ ആയിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡാട്ടോ വരുന്നത്. ഇങ്ങനെ വരും, ബ്ലൂ ആണ് വരിക. എല്ലാവരുടെയും ഫേവറേറ്റ് ഷെയ്ഡാല്ലേ ബ്ലൂ വരുന്നത്. ഇതിന് ദുപ്പട്ടയാണെങ്കിലും നല്ല സ്റ്റാൻഡേർഡ്. നമുക്ക് മറ്റ് മെറ്റീരിയൽസിന്റെ കൂടെ ആണെങ്കിലും ഈ ഒരു ദുപ്പട്ട നമുക്ക് പെയർ ചെയ്യാം. നല്ല സൂപ്പർ ആയിട്ടുള്ള ദുപ്പട്ട. അതിങ്ങനെ ടാസിൽസ് ഒക്കെ കെട്ടി ഫിനിഷ് ചെയ്തിരിക്കുന്ന നല്ല Rayon മെറ്റീരിയൽ ആണ്. നല്ല പ്രീമിയം Rayon ആണ്. ലെങ്ത് നന്നായിട്ട് ലെങ്ത്തും കിട്ടുന്ന മെറ്റീരിയൽ ആണ്. എയ്റ്റ് ഡബിൾ നയൻ ഉള്ളി. എന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചില്ലി റെഡ് ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട കണ്ടോ. ഇതിന്റെ എല്ലാം ദുപ്പട്ട കാണാനും അടിപൊളിയാട്ടോ. ചില്ലി റെഡ് ഷെയ്ഡിന് നമുക്ക് ഇഷ്ടം പോലെ കസ്റ്റമേഴ്സ് ഉള്ള കളർ ഷെയ്ഡാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാനുണ്ടോ, ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് വരിക. സെയിം വേ തന്നെയാണ് നമ്മുടെ ദുപ്പട്ട വരുന്നത്. നല്ല എലഗന്റ് ആയിട്ടുള്ള ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നു. നല്ല ബാട്ടിക് സ്റ്റൈലാണ്. ബാട്ടിക് എവർ ട്രെൻഡിങ് ആണ്. അതിന്റെ ട്രെൻഡ് ഒരിക്കലും മാറില്ല ബാട്ടിക് മെറ്റീരിയൽസിന്റെ. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വൺ കാണാം. അതിന്റെ ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രേ പോയിന്റ് ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമുള്ളൊരു കളക്ഷനാണ്. അപ്പൊ ഇത്രയാണ് കളക്ഷൻ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. Thank you all.